ും പാലക്കാട് ബ്ലോയിലേക്ക് സ്വാഗതം ഞങ്ങളുടെ എണ്ണക്കടികളൊക്കെ കാണാം പിന്നെ ഞങ്ങൾ റെഡിമെയ്ഡായിട്ടൊന്നും ആയിട്ടൊന്നുമില്ല അപ്പൊ സ്വന്തമായിട്ട് ഞങ്ങളെ ഉണ്ടാക്കി ഒക്കെ വിൽക്കുകയാണ് പിന്നെ ഞ ഇവിടെ ഒരുപാട് ജനങ്ങള് വരവുണ്ട് ഈ പാലക്കാട് കൊല്ലംകോട് ചിങ്ങഞ്ചിറ പറയും അവിടെയും സീതാർ കൊണ്ട് വെള്ളച്ചാട്ടം അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാനും ഇഷ്ടംപോലെ ശനിയും ഞായറും ഒഴിവുള്ള ദിവസങ്ങളിൽ ഒരുപാട് ജനങ്ങൾ വന്നു കൂടുന്നുണ്ട് ഇത് നമ്മളെ ഈ കട കഴിഞ്ഞിട്ടാണ് അങ്ങോട്ട് പോകുന്നത് അപ്പം കാണാൻ നല്ല കാഴ്ചയുള്ള സ്ഥലം തന്നെയാണ് ഞങ്ങൾ പിന്നെ റെഡിമേഡൊന്നുമില്ല ഒക്കെ സ്വന്തമായിട്ട് ഞങ്ങളെ ഉണ്ടാക്കിയൊക്കെ വെക്കുന്ന കടികളാണ് സ്വന്തമായി ീറ്റൊക്കെ ഉണ്ടാക്കി എല്ലാം കട്ട്ലെറ്റും സമൂസ സീറ്റൊക്കെ ഞങ്ങളെ ഉണ്ടാക്കി നിറയ്ക്കുന്നതാണ് സമൂസ സീറ്റൊക്കെ ആദ്യമൊക്കെ ഞങ്ങൾ സീറ്റ് നമ്മളുണ്ടാക്കുന്ന കടികൾ ഒക്കെ നിങ്ങൾ കണ്ടില്ലേ പിന്നെ ഉണ്ടാക്കുന്നത് നല്ല വൃത്തിയിൽ ഉണ്ടാക്കി കൊടുക്കണം എന്നാല് നാളെയും നമുക്ക് കച്ചവടം കൊടുക്കും നല്ല വൃത്തിയിലും നല്ല സാധനങ്ങളും നല്ലപോലെ ഉണ്ടാക്കി കൊടുക്കുക അങ്ങനെ പൊക്കവടയും എണ്ണക്കടികളും എല്ലാം ഇട്ടിട്ടുണ്ട് അപ്പൊ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന സാധനങ്ങൾ നല്ല വൃത്തിയില് നല്ല ഇതില് കൊടുക്കുക അപ്പൊ നമുക്ക് അവിടെ കച്ചവടം കിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം ലൈക്ക് ചെയ്യണം കമന്റ് ചെയ്യണം ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണം ഒലേക്കും പാലക്കാട് ബ്ലോയിലേക്ക് സ്വാഗതം ഞങ്ങളുടെ എണ്ണക്കടികളൊക്കെ കാണാം പിന്നെ ഞങ്ങൾ റെഡിമെയ്ഡായിട്ടൊന്നും ആയിട്ടൊന്നുമില്ല അപ്പോൾ സ്വന്തമായിട്ട് ഞങ്ങളെ ഉണ്ടാക്കി ഒക്കെ വിൽക്കുകയാണ് പിന്നെ ഞങ്ങൾ ഇവിടെ ഒരുപാട് ജനങ്ങൾ വരവുണ്ട് ഈ പാലക്കാട് കൊല്ലങ്കോട് ചിങ്ങൻചിറ പറയും അവിടെയും സീതാർഗുണ്ട് വെള്ളച്ചാട്ടം അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ ഇഷ്ടംപോലെ ശനിയും നായറും ഒഴിവുള്ള ദിവസങ്ങളിൽ ഒരുപാട് ജനങ്ങൾ വന്നു കൂടുന്നുണ്ട് ഇപ്പം ഇത് നമ്മളെ ഈ കട കഴിഞ്ഞിട്ടാണ് അങ്ങോട്ട് പോകുന്നത് കാണാൻ നല്ല കാഴ്ചയുള്ള സ്ഥലം തന്നെയാണ് ഞങ്ങൾ പിന്നെ ഒന്നും ഇല്ല ഒക്കെ സ്വന്തമായിട്ട് ഞങ്ങളെ ഉണ്ടാക്കിയൊക്കെ വെക്കുന്ന കടികളാണ് സ്വന്തമായി സീറ്റൊക്കെ ഉണ്ടാക്കി എല്ലാം കട്ട്ലെറ്റും സമൂസ സീറ്റൊക്കെ ഞങ്ങളെ ഉണ്ടാക്കി നിറയ്ക്കുന്നതാണ് സമൂസ സീറ്റൊക്കെ ആദ്യമൊക്കെ ഞങ്ങൾ സീറ്റ് നമ്മളുണ്ടാക്കുന്ന കടികൾ ഒക്കെ നിങ്ങൾ കണ്ടില്ലേ പിന്നെ ഉണ്ടാക്കുന്നത് നല്ല വൃത്തിയിൽ ഉണ്ടാക്കി കൊടുക്കണം എന്നാല് മഴയും നമുക്ക് കച്ചവടം ഇല്ല നല്ല വൃത്തിയിൽ നല്ല സാധനങ്ങളും നല്ലപോലെ ഉണ്ടാക്കി കൊടുക്കുക നമ്മുടെ വീഡിയോ കണ്ടില്ലേ അങ്ങനെതാ പൊക്കവടയും എണ്ണക്കടികളും എല്ലാം ഇട്ടിട്ടുണ്ട് അപ്പോൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന സാധനങ്ങൾ നല്ല വൃത്തിയിൽ നല്ല ഇതിൽ കൊടുക്കുക അപ്പോൾ നമുക്ക് അവിടെ കച്ചവടം കിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം ലൈക്ക് ചെയ്യണം കമൻറ്റ് ചെയ്യണം താത്താക്കു വേണ്ടി സപ്പോർട്ട് ചെയ്യണം